അച്ചായൻസ് ഗോൾഡ്. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Kuttampuzha പഞ്ചായത്തിലെ കൂട്ടിക്കുളം പാലം യാഥാർത്ഥ്യമായി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 46 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൂട്ടിക്കുളം പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ കൂട്ടിക്കുളം പാലത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഇപ്പോൾ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഞങ്ങളെല്ലാവരും എത്തിയിട്ടുള്ളത്. ഈ ഒരു വഴിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടമ്പുഴ പഞ്ചായത്തിലെ മാമലക്കണ്ടം നിവാസികളടക്കം അതിനപ്പുറത്ത് ഇടുക്കി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ജനങ്ങൾക്ക് കുട്ടമ്പുഴ പഞ്ചായത്ത് ആസ്ഥാനത്തേക്ക് എത്തുന്നതിനുള്ള ഏറ്റവും എളുപ്പ വഴി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാത എന്നുള്ള നിലയിൽ കുട്ടമ്പുഴ പഞ്ചായത്ത് ആസ്ഥാനത്തേക്ക് മാത്രമല്ല, കോതമംഗലത്തേക്കും മറ്റിതര പ്രദേശങ്ങളിലേക്കുമൊക്കെ ഏറ്റവും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന പൂർണ്ണമായി വനത്തിനകത്തുകൂടിയുള്ള ഒരു പാതയാണ്.
ഇടുക്കി, എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുട്ടമ്പുഴ മാമലക്കണ്ടം വഴി കടന്നുപോകുന്ന പ്രധാന പാതയിലെ പാലമാണ് തുടർച്ചയായ കാലവർഷക്കെടുതിയെ തുടർന്ന് തകർച്ചയിലായത്. വീതി കുറഞ്ഞതും ഇടുങ്ങിയതുമായ പാലമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ശക്തമായ മഴയത്ത് വെള്ളം ക്രമാതീതമായി ഉയരുന്നത് മൂലം പാലത്തിലൂടെയുള്ള യാത്ര പലപ്പോഴും മുടങ്ങുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർച്ചയായ വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നതിനാൽ ആവശ്യമായ ഉയരം കൂട്ടിയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഉയരം കൂട്ടി നിർമ്മിച്ചതിനാൽ തന്നെ രണ്ടു വശത്തേക്കും ദൈർഘ്യമേറിയ അപ്രോച്ച് റോഡും ആവശ്യമായി വന്നു. എറണാകുളം, ഇടുക്കി ജില്ലാ അതിർത്തിയിലുള്ള ജനങ്ങൾക്ക് യാത്രയ്ക്കും പ്രദേശത്തിന്റെ ടൂറിസം വികസനത്തിനുമെല്ലാം ഏറെ സാധ്യത നൽകുന്ന പാലമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, panchayat vice president Salma Pareed, ward മെമ്പർമാരായ ശ്രീജ ബിജു, മേരി കുര്യാക്കോസ്, ബിൻസി മോഹൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി എൻ കുഞ്ഞുമോൻ, ആരോമൽ എം എസ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.